പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ഒരു ഔഷധ സസ്യമാണ്. ഇതിന് പറയപ്പെടുന്ന പേര് കാട്ടുതുളസി. കാട്ടുതുളസി അഥവാ അഗസ്ത്യ തുളസി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തുളസി ധാരാളം ഔഷധ ഗുണമുള്ള സസ്യമാണ്. പക്ഷെങ്കിൽ ഇത് പൂജയ്ക്കെടുക്കാറില്ല. ഇത് പനി, കഫം, ചുമ, തലവേദന എന്നീ രോഗങ്ങൾ മാറാൻ ഉത്തമ ആയുർവേദിക് മെഡിസിൻ ആണ്. കാട്ടുതുളസിയില കൊണ്ട് കഷായം ഉണ്ടാക്കി കഴിച്ചാൽ പനി ശമിക്കും. തലവേദനയ്ക്ക് ഇതിൻ്റെ ഇല അരച്ച് ഇടാവുന്നതാണ്. തലയിലുണ്ടാകുന്ന പേൻശല്യം ഇല്ലാതാക്കുവാനും ഇത് ഉത്തമമാണ്. ഇതിൻ്റെ ഇല ഒടിച്ച് വീട്ടിൽ വെച്ചാൽ കൊതുക്, പല്ലി എന്നിവയുടെ ശല്യം കുറയും. അതുപോലെ ഇതിൻ്റെ ഇല ഞെവിടി വെള്ളം ചെറിയ വെയിലത്ത് വെച്ച് ചൂടാക്കി ആ വെള്ളം കൊണ്ട് കുട്ടികളെ കുളിപ്പിച്ചാൽ പനി ശമിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുവാനും അതോടൊപ്പം കുളിക്കുവാനും ഉത്തമമാണ്. ഇനിയുമുണ്ട് ഇതിന് ഏറെ ഔഷധ ഗുണം. മറ്റ് തുളസിയുടെ പൂക്കൾ പോലെയാണ് ഇതിൻ്റെ പൂക്കളും. പക്ഷെങ്കിൽ വലിപ്പ വ്യത്യാസം മാത്രമേ വ്യത്യാസമായിട്ട് ഉള്ളൂ. ഇതിൻ്റെ ഉണങ്ങിയ പൂക്കൾ വിതറിയാൽ ധാരാളം തയ്യ് ഉണ്ടാവും. ഇത് എല്ലാ വീടുകളിലും നട്ടു വളർത്തേണ്ട ഒരു സസ്യമാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉയരം എന്ന് പറയുന്നത് 3 മീറ്റർ മാത്രമാണ്. മലയോര പ്രദേശങ്ങളിൽ ഈ സസ്യം ധാരാളമായി കാണപ്പെടുന്നു. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thank you.